നമുക്ക് ചുറ്റുമുള്ള ആളുകളിൽ പല സ്വഭാവമുള്ള ആളുകളുണ്ടല്ലേ. ചിലരൊക്കെ ഭയങ്കര അഭിനയ സിംഹങ്ങളാണ്. നമ്മളോട് പെരുമാറുന്ന, നമ്മളോട് കാണിക്കുന്ന സ്വഭാവമൊന്നും ആയിരിക്കില്ല അവരുടെ യഥാർത്ഥ സ്വഭാവം. ആളുകളുടെ ശരിയായ സ്വഭാവം മനസ്സിലാക്കാനുള്ള കുറച്ച് സന്ദർഭങ്ങളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അതിലൊന്നാമത്തേതാണ്, ആൾക്കൂട്ടത്തിന് നടുവിലാവുമ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനോ മാരേജോ ബർത്ത്ഡേ പാർട്ടി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെ ആളുകളുടെ നടുവിൽ നിൽക്കുമ്പോൾ അവരെങ്ങനെ പെരുമാറുന്നു എന്ന് നിരീക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവരുടെ തനിനിറം മനസ്സിലാക്കാൻ കഴിയും. ഓരോരുത്തരും വരുമ്പോൾ അവർ എങ്ങനെ പെരുമാറുന്നു, ഇപ്പോൾ ഒരു പണക്കാർ വരുമ്പോൾ എങ്ങനെയാണ് പെരുമാറുന്നത്, സാമ്പത്തികമായി ഉയർന്ന ബന്ധുക്കളൊക്കെ വരുമ്പോൾ അവരെങ്ങനെയാണ് പെരുമാറുന്നത്, സാമ്പത്തികമായി കുറച്ച് താണ ആളുകൾ വരുമ്പോൾ അവരെ എങ്ങനെയാണ് പെരുമാറുന്നത്, സഹായത്തിന് നിൽക്കുന്ന ആളുകളോട് അവരെങ്ങനെയാണ് പെരുമാറുന്നത് എന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരോടും വേറെ വേറെ രീതിയിലുള്ള പെരുമാറ്റമാണ് കാണിക്കുന്നതെങ്കിൽ തീർച്ചയായും അവർ നല്ല അഭിനയമാണ് കാഴ്ചവെക്കുന്നത്. അവരുടെ യഥാർത്ഥ സ്വഭാവമല്ല അവർ പലരോടും കാണിക്കുന്നത്. സ്നേഹത്തോടെ എല്ലാവരും ഒരുപോലെ കാണുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും ആൾക്കൂട്ടത്തിന് നടുവിലായിരിക്കുമ്പോൾ അവർ ഓരോരുത്തരോടും എങ്ങനെയാണ് പെരുമാറുന്നതെന്ന്. പിന്നെ രണ്ടാമത്തെ സന്ദർഭമാണ്, ഒരാൾ എഴുന്നേറ്റ് പോകുമ്പോൾ ഒരു എല്ലാവരും കൂടി ഒരുമിച്ചിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ നമ്മൾ എല്ലാവരോടും നന്നായി പെരുമാറുകയൊക്കെ ചെയ്യുന്നു. പിന്നെ അവിടുന്ന് ഒരാൾ മാറിപ്പോകുമ്പോൾ അവരുടെ ആബ്സെൻസിൽ എങ്ങനെയാണ് അവരെ പറ്റി സംസാരിക്കുന്നത് എന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും. അവരോട് നേരിട്ട് കാണുമ്പോൾ വളരെ നന്നായിട്ട് അവരോട് സംസാരിക്കുകയും അവരടുത്ത് നിന്ന് മാറുമ്പോൾ അവരെ പറ്റി മോശം പറയുകയും ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവരെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും അവർ ഒരു മോശപ്പെട്ട ആളാണെന്ന്. ആളുകളെ കാണുമ്പോൾ അപ്പം നമ്മളോടും അവരങ്ങനെ തന്നെയായിരിക്കും. നമ്മളെ കാണുമ്പോൾ ചിരിച്ചു വർത്താനം പറയുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ബാക്കിൽ അവർ നമ്മളെ കുറ്റം പറയുന്നുണ്ടായിരിക്കും. പിന്നെയുള്ള മൂന്നാമത്തെ സന്ദർഭമാണ്, ഇവർക്ക് അപ്പർ ഹാൻഡ് ഉള്ളപ്പോൾ, ഇവരുടെ കയ്യിൽ പവർ ഉള്ളപ്പോൾ, സാമ്പത്തികമായും അധികാരപരമായും ഒക്കെ ഇവർ ഉയർന്നു നിൽക്കുന്ന സമയത്ത്, ഇവർക്ക് സ്വാധീനം ചെലുത്താൻ കഴിയുന്ന സമയത്ത് എങ്ങനെയാണ് പെരുമാറുന്നത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവരുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കാൻ കഴിയും. ഇപ്പം എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് ഇവരുടെ സ്വാധീനം ഉപയോഗിച്ച് അതിനെ വഴിതിരിച്ചു വിടാൻ ഇവർ ശ്രമിക്കുന്നുണ്ടോ, അതോ എങ്ങനെയാണോ സംഭവം അതിൻ്റെ രീതിക്ക് അത് പോട്ടെ എന്ന രീതിയിലാണോ അവർ പെരുമാറുന്നത് എന്നൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവർക്ക് പവറുള്ളപ്പോൾ, അവർക്ക് പണമുള്ളപ്പോൾ അവരെങ്ങനെയാണ് പെരുമാറുന്നതെന്ന് ശ്രദ്ധിച്ചാൽ ആളുകളുടെ സ്വഭാവം നമുക്ക് മനസ്സിലാവും. അതുവരെ അവരുടെ കയ്യിൽ ഒന്നും അധികാരവും പണവും ഒന്നും ഇല്ലാത്തപ്പോൾ അവർ വളരെ പാവമായിട്ടിരുന്ന ആളുകളാണെങ്കിൽ അധികാരവും പണമൊക്കെ കയ്യിൽ വരുമ്പോൾ അവരെങ്ങനെയാണ് പെരുമാറുന്നതെന്ന് ശ്രദ്ധിച്ചാൽ അവിടെ അവരുടെ തനി നിറം പുറത്തു വരും. സാഹചര്യം മാറുന്നതിനനുസരിച്ച് ആളുകളുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു വരും എന്നാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെയുള്ളൊരു സംഭവമാണ് അവരോട് നോ പറയുമ്പോൾ, അവരെന്തെങ്കിലുമൊക്കെ കാര്യം പറയുമ്പോൾ നമ്മളെല്ലാം അത് അംഗീകരിച്ചു കൊടുക്കുകയാണെങ്കിൽ, അത് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ, അവർക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ തീർച്ചയായും അവരുടെ ആ ശരിയായ സ്വഭാവം മാത്രം, അവർ നമ്മളോട് കാണിക്കുന്ന നല്ല സ്വഭാവം മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. ഇടയ്ക്കൊക്കെ അവർക്ക് എതിരായിട്ട് എന്തെങ്കിലും തീരുമാനം എടുക്കേണ്ടി വരുമ്പോൾ അവരോട് നോ പറയുകയാണെങ്കിൽ നമുക്ക് അവരുടെ യഥാർത്ഥ സ്വഭാവം കാണാൻ കഴിയും. നല്ല ആളുകളാണെങ്കിൽ അവരത് അംഗീകരിക്കും. അല്ല അവർ മോശപ്പെട്ട ആളാണെങ്കിൽ തീർച്ചയായും അവർ നമ്മളെ ശത്രുവായി കാണും, നമുക്കെതിരെ പ്രതികരിക്കും, അവർക്കത് സഹിക്കാൻ കഴിയില്ല. അപ്പോൾ ആ നമ്മൾ നോ പറയുമ്പോൾ അവർ പറയുന്ന എന്തെങ്കിലും കാര്യം അംഗീകരിക്കാതെ വരുമ്പോൾ അവരുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു വരുമെന്നാണ് പറയുന്നത്. പിന്നെയുള്ളതാണ് when money is involved. സാമ്പത്തികമായ കാര്യങ്ങൾ രണ്ടുപേർക്കിടയിൽ വരുമ്പോൾ അവരുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു വരും. ഒന്നുകിൽ അവർക്ക് ആവശ്യം വരുമ്പോൾ നമ്മൾ അവർക്ക് പൈസ കടം കൊടുക്കുകയാണെങ്കിൽ പിന്നെ അത് തിരിച്ചു ചോദിക്കുമ്പോൾ അവർ നമ്മളോട് എങ്ങനെ പെരുമാറുന്നു എന്നുള്ളതിൽ നിന്ന് അവരുടെ യഥാർത്ഥ സ്വഭാവം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ നമുക്കൊരാവശ്യം വരികയാണെങ്കിൽ അവരോട് നമ്മളൊരു കുറച്ച് സാമ്പത്തികമായി കടം ചോദിക്കുകയാണെങ്കിൽ അപ്പോൾ അവർ എങ്ങനെ പെരുമാറുന്നു എന്നുള്ളതിൽ നിന്നും അവരുടെ യഥാർത്ഥ സ്വഭാവം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഉണ്ടായിട്ടും തരാതിരിക്കുന്ന ആളുകളുണ്ട്, ആ എന്ത് വേണമെങ്കിലും തരാൻ തയ്യാറാവുന്ന ആളുകളുണ്ട്. അങ്ങനെ പൈസ ഇൻവോൾവ് ആവുന്ന ബന്ധങ്ങളിൽ പലപ്പോഴും ആ ബന്ധം നഷ്ടപ്പെടാനൊക്കെയുള്ള സാധ്യതയുണ്ട്. ആ സമയത്ത് ആളുകളുടെ തനിനിറം പുറത്തു വരും. അതുവരെ ചിരിച്ചും കളിച്ചും ഒക്കെ നിൽക്കുന്ന ആളുകളാണെങ്കിലും പൈസ സാമ്പത്തികമായ കാര്യങ്ങൾ വരുമ്പോൾ ആളുകൾ യഥാർത്ഥ സ്വഭാവം കാണിക്കും. പിന്നെയുള്ളതാണ് അവർക്കൊരു തെറ്റ് പറ്റുമ്പോൾ, ആളുകൾ തെറ്റ് പറ്റുമ്പോൾ അത് എങ്ങനെ അതിനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത് അവരുടെ യഥാർത്ഥ സ്വഭാവത്തെ പുറത്തു കൊണ്ടുവരും. ചിലർ തെറ്റ് സമ്മതിക്കും, അംഗീകരിക്കും, ഇനി ആ തെറ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കും, മാപ്പ് ചോദിക്കും, അങ്ങനെയൊക്കെ അതിനെ നേരായ രീതിയിൽ നേരിടും. ചിലരുണ്ട് ആ തെറ്റ് സമ്മതിക്കുകയില്ല, അത് മാത്രമല്ല അത് വേറെ ആരുടെങ്കിലുമൊക്കെ തലയിൽ ഇടാനും നോക്കും, നിരപരാധികളുടെ തലയിൽ അത് കെട്ടിവെക്കാനും നോക്കും, മറ്റുള്ളവരെ കുറ്റം പറയാൻ നോക്കും, അവരുടെ അവർ കാരണം അങ്ങനെ ഉണ്ടായത്, അവരാണത് ചെയ്തതെന്ന് പറഞ്ഞ് വേറെ ആളുകളുടെ തലയിൽ താൻ ചെയ്ത കുറ്റം കെട്ടിവെക്കാനൊക്കെ ശ്രമിക്കുന്ന ആളുകളുണ്ട്. അപ്പം നമ്മൾ ചെയ്തൊരു തെറ്റ് അംഗീകരിക്കാനുള്ളൊരു മനസ്സുണ്ടാവുക എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. അതിന് മനസ്സില്ലാത്ത ആളുകളുമുണ്ട്. അപ്പോൾ ഒരാൾക്കൊരു തെറ്റ് പറ്റുമ്പോൾ അവരെങ്ങനെ അതിനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതിൽ നിന്ന് അവരുടെ തനിനിറം നമുക്ക് മനസ്സിലാവും. പിന്നെയുള്ളതാണ് അവർക്ക് യാതൊരു ഉപകാരവുമില്ലാത്ത ആളുകളെ സഹായിക്കേണ്ടി വരുമ്പോൾ, ആരെങ്കിലുമൊക്കെ ഒരു സഹായം ചോദിച്ചു പോവുകയാണ്, അത് സാമ്പത്തികമായിട്ടോ വേറെ ഏതെങ്കിലും രീതിയിലായിട്ടോ ഒരു സഹായം ചോദിച്ചു പോവുകയാണ്. ഇപ്പോൾ നല്ല ഉന്നത സ്ഥിതിയിലുള്ള ഒരാളൊരു സഹായം ചോദിച്ചാൽ തീർച്ചയായും എല്ലാവർക്കും ഭയങ്കര ഉഷാറായിരിക്കും അവരെ സഹായിക്കാൻ. കാരണം എന്താണ്, നമുക്കറിയാം അതിൻ്റെ ഇരട്ടിയായിട്ട് നമുക്ക് തിരിച്ചു കിട്ടുമെന്ന്. പക്ഷെ നമുക്ക് യാതൊരു ഉപകാരവും ഇല്ലെന്ന് ഉറപ്പുള്ള ഒരാൾക്ക് ഒരു അപരിചിതനെ സഹായിക്കേണ്ടി വരുമ്പോൾ നമ്മളെങ്ങനെ പെരുമാറുന്നു? നമ്മൾ സഹായിക്കാൻ തയ്യാറാവുമോ? അതോ എനിക്കൊരു ഉപകാരമില്ല, പിന്നെ എന്തിനാ ഞാനിവനെയൊക്കെ സഹായിക്കണമെന്ന് കരുതി അവരെ തള്ളിക്കളയുമോ? എങ്ങനെയാണ് നമ്മൾ പെരുമാറുന്നത്? നമുക്ക് തിരിച്ചൊന്നും കിട്ടില്ലെന്നറിഞ്ഞ് ഒരാളെ സഹായിക്കാൻ നമുക്ക് കഴിയുകയാണെങ്കിൽ തീർച്ചയായും നമ്മളൊരു നല്ല മനസ്സുള്ള ആളാണ്. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങൾ വരുമ്പോൾ നമുക്ക് ഒരാളുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കാൻ കഴിയും. ഒരാളെ സഹായിക്കുന്നുണ്ട്, നമ്മളെ നന്നായി സഹായിക്കുന്നുണ്ട് എന്ന് കരുതി അതാവണം അവരുടെ യഥാർത്ഥ സ്വഭാവം എന്നർത്ഥമില്ല. ചിലപ്പോൾ നമ്മളിൽ നിന്ന് അവരെന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചിട്ടായിരിക്കും, ഇല്ലെങ്കിൽ അവർക്ക് പണമോ പ്രശസ്തിയോ വേറെന്തെങ്കിലുമൊക്കെ വഴികൾ, ഇത് നാലാളറിഞ്ഞിട്ട് അവർക്ക് എന്തെങ്കിലും ഫെയിം കിട്ടുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും. യാതൊന്നും കിട്ടില്ലെന്ന് ഉറപ്പുള്ള ഒരു കാര്യത്തിന് അവർ സഹായിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ അപ്പോൾ അവർ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെയുള്ള ഒരു സന്ദർഭമാണ് എന്തെങ്കിലുമൊക്കെ ഒരു ദുരന്തം സംഭവിച്ചതിന് ശേഷം അതിനെ അവരെങ്ങനെ നേരിടുന്നു എന്നുള്ളത്. അതൊരു മരണമാവാം, ഇല്ലെങ്കിൽ സാമ്പത്തികമായി താഴേക്ക് പോക്കാവാം, പാപ്പരാവലാവാം, എന്തെങ്കിലും ബിസിനസ്സിൽ നഷ്ടമൊക്കെ വന്നിട്ട് അങ്ങനെയാവാം, ഇല്ലെങ്കിൽ ആളുകൾ അവരെ ഒറ്റപ്പെടുത്തുന്ന ഒരു സന്ദർഭം, ആളുകൾ മനസ്സിലാക്കാതെ വരുമ്പോൾ, സമൂഹം മൊത്തം അവർക്ക് എതിരാകുമ്പോൾ അവരെങ്ങനെ പെരുമാറുന്നു, അല്ലെങ്കിൽ ഒരു ഭീകരമായൊരു ദുരന്തം അവർക്ക് സംഭവിക്കുമ്പോൾ അവർ അതിനെ എങ്ങനെ നേരിടുന്നു. ചിലരൊക്കെ നേരെ മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമയായിട്ട് അങ്ങനെ ജീവിതം അവസാനിപ്പിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ ചിലരൊക്കെ അവരുടെ വിഷമങ്ങൾ മറന്ന് പുതിയ ജീവിതത്തിലേക്ക് ഈസിയായി കടന്നു വരുന്ന ആളുകളുമുണ്ട്. അപ്പം എന്തെങ്കിലുമൊക്കെ ട്രാജഡി നമുക്കുണ്ടാവുമ്പോൾ അതിനെ എങ്ങനെ നമ്മൾ നേരിടുന്നു എന്നുള്ളതിനൊക്കെ നമ്മുടെ തനിനിറം പുറത്തു വരുന്ന സന്ദർഭമാണ്. നമ്മൾ ആരാണെന്ന് നമുക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റുന്ന ഒരു അവസ്ഥകളാണതെല്ലാം. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ വരുമ്പോഴാണ് നമുക്കൊരാളെ മനസ്സിലാക്കാൻ കഴിയുക, നമുക്ക് നമ്മളെ തന്നെ മനസ്സിലാക്കാൻ കഴിയുക. അല്ലാതെ എല്ലാം ഓക്കെ ആയിരിക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണോ അതല്ല നമ്മുടെ യഥാർത്ഥ സ്വഭാവം എന്ന് പറയുന്നത്.